ഒപ്പന കാണാൻ പോവാണ് നമ്മളും അവരും എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ട്.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഈ കലോത്സവ നഗരിയിലേക്ക് സ്വാഗതം.
ആ
ഞങ്ങൾ നേരത്തെ ഇടവേള പോയപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ ഒപ്പന കാണാനാണ് പോകുന്നത്. പക്ഷേ ഈ ഒപ്പന കാണാൻ പോകുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ഒരാളെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതുണ്ട്.
ഒരാളെടുത്ത് പറയണം. അതെ,
വാ മോളെ. എന്താണ് കാവ്യ,
എന്താ മോളുടെ പേരെന്താ?
ഫാത്തിമ.
ഫാത്തിമ. ഫാത്തിമയുടെ കാലിന് എന്താ പറ്റിയേ?
വള കൊണ്ട് കയറി.
വള കൊണ്ട് കയറി അല്ലേ? കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണോ?
ആ ആ.
ഹോസ്പിറ്റലൊക്കെ പോയോ? പോയി. വീണ്ടും കളിക്കാൻ വേണ്ടി തിരിച്ചു വന്നേക്കുക അല്ലേ? അപ്പൊ കലയോടുള്ള പാഷനാണ്.
മുറിഞ്ഞ കാലുമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്.
അതെ അതെ.
എത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് ആ കലയെ സമീപിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം കൂടിയാണ്.
ആ, ഉദാഹരണമാണ് ഫാത്തിമ.
ഏതായാലും ഫാത്തിമ, ഒരുപാട് സന്തോഷം ഈ വേദന സഹിച്ചും ഇവിടെ ഞങ്ങളോടൊപ്പം വന്നതിന്. അപ്പോൾ നമുക്ക് മാറാം.
പിന്നെ തീർച്ചയായും.
ദായിമായി മനുജർക്കുള്ളതായി സുന്നത്ത്.
ഗാനമാം റഹ്മത്തിൻ നിക്കാഹ് മുത്ത്
ഒത്തിടനൊരു നാളിൽ ഹൗലത്ത് ഹബീബിലെ സുന്നത്ത് ബന്ദ്.
മുത്ത് നബിക്കിണയായതു തീർത്ത് തീർത്തത ബിക്റായി ചേർന്നിടും പൊരുളാ.
പൊരുളാകി ഹൗല മോളിന്ത അബൂബക്കറിൽ.
പൊലിമകൾ തെളിഞ്ഞിടെ സിദ്ദീഖെന്നോരിൽ
ഒരുമയിൽ പെരുമയിൽ തിരുമുത്ത് സുഹബ ഒരുമിത്ത് സൗറതിൽ മരണത ഹബീബ.
ഒരിക്കലും മറക്കാത്ത ഹാരിൽ തബ തബകൾ സബുറാ ഗുഹയകം ബാരാ.
ബാറായ വളർമയിൽ തനിയൊന്നിച്ച്
ബാപ്പയോടൊപ്പം പോകാൻ മകളാശിച്ച്
മകളായിഷ മദീന തന്നിൽ പോകാൻ മനസ്സാകിയും കൊതിത്ത മുത്ത്.
ഏറെ മഹിമകളായി തളിർത്ത സത്താ
തികവുറ്റോരോ അതാ പോകുന്നു ഹിജ്റ തെളിയതെന്നായി മനം നീറുന്നു.
എങ്ങും തിളങ്ങും ബീവി അകം നോവുന്നു.
അകം ബെന്തോരായി ഇരു കൊല്ലമായി ശേഷം അവരും ഹിജ്റ ഇതിനും തരമായി.
പൂവി അറിവിൻ തേനാ ഒഴുകിടലാ.
ഒഷുകി ത്വാഹ അരികെ തേടി ദേവി ഒരുമിത്തിടാൻ ദുആയും കൂടി.
അന്നും ഒളിവർ സിദ്ദീഖ് കഥ കാത്തിടേ.
ഇരിക്കുന്നു. ഏറ്റവും മനോഹരമായ പെർഫോമൻസ് ആണ് ഈ കൂട്ടുകാർ നമുക്ക് വേണ്ടി ഇവിടെ നൽകിയത്.
കാഴ്ചവെച്ചത്. ആ ആ
ഏതായാലും ഈ കുട്ടികൾക്ക് നമുക്കൊരു സമ്മാനം കൊടുക്കണ്ടേ?
ഈ കുട്ടികൾക്ക് മണവാട്ടിക്കൊപ്പം നിന്ന് സമ്മാനം വാങ്ങേണ്ടത് ആരാ?
ഫാത്തിമ അല്ലാതെ ആരാണ്?
അതെ, തീർച്ചയായും. അപ്പൊ ഫാത്തിമ വരൂ.
തീർച്ചയായും. അപ്പോൾ ഈ സമ്മാനം നമ്മൾ ഫാത്തിമയുടെ കയ്യിലാണ് കൊടുക്കുന്നത്.
അതെ, അപ്പോ ജെ സ്നാക്സിന്റെ സമ്മാനം ഫാത്തിമ.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ, കൊല്ലംകാരൊന്ന് കൈയടിച്ചേ. ഹാപ്പി അല്ലേ എല്ലാവരും? അപ്പോൾ okay,
ഓക്കെ, thank you. അപ്പോൾ ഇങ്ങനെ മത്സരങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് നമ്മൾ. മത്സരത്തിന് ശേഷം വേദിയിലേക്ക്, നമ്മുടെ വേദിയിലേക്ക് ഇവരിങ്ങനെ മത്സരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ പെർഫോമൻസിനായി. ആ ചേട്ടനെ ഒന്ന് ഇങ്ങോട്ട് വിടുവോ?
ഞാനത് കയറിക്കോട്ടെ?
കളർഫുൾ ആകട്ടെ അല്ലേ?
അതെ, കളർഫുൾ ആയിരിക്കുന്നു.
വളരെ രസകരമായിരിക്കുന്നു അല്ലേ ഈ ഒരു ഫ്രെയിം.
അതെ.
ആ.